കരുത്താർന്ന മുടിക്ക് എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏതൊരു സ്ത്രീകളുടെയും സ്വപ്നമാണ് നല്ല കട്ടിയുള്ള നീണ്ട കറുത്ത മുടി. അത് സ്വന്തമാക്കാനായി ഏത് പരസ്യത്തിൽ എന്തൊക്കെ കണ്ടോ, ഷാമ്പു ആയാലും എണ്ണയായാലും പരസ്യത്തിൽ എന്തൊക്കെ കണ്ടോ അതെല്ലാം വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ പൈസ പോകുന്നതല്ലാതെ ഗുണങ്ങളൊന്നും തന്നെ കിട്ടാറില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല മുടിക്കായിട്ട്, നല്ല കട്ടിയുള്ള കറുത്ത നീളം വെക്കുന്ന മുടിക്കായിട്ട് എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തേങ്ങാപ്പാൽ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ വെന്ത വെളിച്ചെണ്ണ മുടി വളരാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തൊലിപ്പുറമേയുള്ള പല രോഗങ്ങൾക്കും ഇത് വളരെ ഫലപ്രദവുമാണ്. അല്പം ക്ഷമയും സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു എണ്ണയാണിത്. അതുപോലെ തന്നെ നീലിഭൃംഗാദി, അതുപോലെ കുന്തളകാന്തി, ഇങ്ങനെയൊക്കെയുള്ള എണ്ണകൾ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത് തന്നെയാണ്. ചെമ്പരത്തി ഇലയും പൂവുമിട്ട് കാച്ചിയ എണ്ണ ഇതുപയോഗിക്കുന്നത് തലമുടി വളരെ സമൃദ്ധമായി വളരാൻ സഹായിക്കും. കയ്യോന്നി നീരിൽ സമം വെളിച്ചെണ്ണയും അല്പം കുരുമുളകും ചേർത്ത് തിളപ്പിക്കുക. കുരുമുളക് പൊട്ടിക്കഴിയുമ്പോൾ എണ്ണ വാങ്ങി വെക്കുക. ഈ എണ്ണ തലമുടി തഴച്ചു വളരാൻ സഹായിക്കും. തലയിലെ മെഴുക്കും അഴുക്കും കളയാനായി രാസവസ്തുക്കളടങ്ങിയ ഷാമ്പു നിത്യവും ഉപയോഗിക്കുന്നത് അത് ശിരോചർമ്മത്തെ വരണ്ടതാക്കുകയും അത് താരന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഷാമ്പുവിന് പകരം പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന നമ്മുടെ ചെമ്പരത്തിയുടെ ഇലകളോ ചെമ്പരത്തിയുടെ പൂവോ ഒക്കെ കുറേ വെള്ളത്തിലിട്ട് നല്ലപോലെ ഞെരുടി പിഴിഞ്ഞെടുത്താൽ നല്ല കൊഴുത്ത വെള്ളം കിട്ടും. അത് ഷാമ്പുവിന് പകരമായിട്ട് നല്ലൊരു താളിയാണിത്. ഇത് തലയ്ക്ക് തണുപ്പും കിട്ടും, മുടി വളരാനും സഹായിക്കും, താരനെ ഇല്ലാതാക്കും. വളരെ നല്ലൊരു താളിയാണിത്. അതുപോലെ തന്നെ ചീവയ്ക്ക പൊടി കൊണ്ടും വെള്ളില കൊണ്ടും താളി ഉണ്ടാക്കാൻ നമുക്ക് ഉപയോഗിക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത മൈലാഞ്ചി തേങ്ങാപ്പാലിൽ ചേർത്ത് പശ രൂപത്തിലാക്കിയ ശേഷം അതിൽ മുട്ടയുടെ വെള്ള കൂടി ചേർത്ത് തലമുടിയിൽ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് താരനില്ലാതാക്കി മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. കറിവേപ്പില, കറ്റാർവാഴ, നീലയമരി, ചെമ്പരത്തിപ്പൂവ്, മൈലാഞ്ചി എന്നിവ വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കാച്ചിയെടുത്ത് പതിവായി ഉപയോഗിക്കുന്നതിലൂടെ നര വരുന്നത് തടയാൻ കഴിയും. കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെളിച്ചെണ്ണ പതിവായി ഉപയോഗിക്കുന്നതും നരയെ ഒരു പരിധിവരെ തടയും. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നെല്ലിക്ക, ഏത്തക്കായ, ക്യാരറ്റ് ഇവയിലൊക്കെ ധാരാളം iron, copper, iodine, vitamin B ഒക്കെ അടങ്ങിയതിനാൽ ഇത് കഴിക്കുന്നത് തലമുടി വളരാനും അകാല നരയെ തടയാനും ഒക്കെ സഹായിക്കും.
വെള്ളത്തിൽ രണ്ടോ മൂന്നോ തുള്ളി റോസ് വാട്ടർ ചേർത്ത ശേഷം തലമുടി കഴുകിയാൽ മുടിക്ക് തിളക്കമേറും. മുടിയിലെ കായ പോകാനായി കാപ്പിപ്പൊടിയും മൈലാഞ്ചിയും ചേർത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. മുടികൊഴിച്ചിൽ ശമിക്കാനായി തേങ്ങാപ്പാലിൽ ചെറുനാരങ്ങാ നീര് ചേർത്ത് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക. അമിതമായ ചൂടുകൊണ്ട് മുടി കൊഴിയുന്നത് തേങ്ങാപ്പാൽ തലയിൽ തേച്ച് കുളിക്കുന്നതിലൂടെ തടയാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം നിങ്ങൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുക, ഫലം ഉറപ്പാണ്.